കാണുന്നില്ലല്ലോ അങ്ങോട്ട്.
അടച്ചോനെ, ഇവിടെ ആരുടെ താമസിച്ചോണ്ടിരുന്നത്?
അങ്ങോട്ട് അടിച്ചാലേ. ഉഫ്, എന്ത് ക്ലീൻ ആയിട്ടാ തേച്ച് വെച്ചേക്കുന്നത്.
ഊഫ്, സെറ്റ് അവിടെ തേച്ച്. അല്ല, ഇവിടെ മറ്റേ കല്ലാണ്.
കല്ലാടെ ഇത്, മൺ മൺകല്ല കേട്ടോ, പാറക്കല്ലല്ല, മൺകല്ല് മൺകല്ല്.
കല്ലല്ല കല്ലല്ല
ഇങ്ങോട്ട് അടിച്ചാ ലൈറ്റ്.
കല്ലല്ല മോനെ, തേച്ചേക്കുവാ കല്ല് പോലെ.
മൺകല്ല അനുസരിക്ക.
കല്ലല്ല അത്.
ഫോ ക്യാമറ അടിക്കല്ലേ.
നോക്ക്, കയറൊക്കെ വെച്ച് കെട്ടി.
അത് കെട്ടി തൂക്കിയിടാനൊരു സാധനങ്ങൾ ഉപയോഗിക്കാൻ മുറിയാനൊക്കെ.
അല്ല, മേളില് ഇതിനകത്തേ ചിത് അത് കറുത്തിരിക്കുന്നല്ലേ.
ഇത് അടുക്കളയായിരുന്നു കേട്ടോ. ആ അടുക്കളയായിരുന്നു അത്.
അടുക്കളയാണ്. പക്ഷെ ഇത്ര വർഷമായി നോക്കേ.
വാ വാ ഇറങ്ങ് ഇറങ്ങ് വാ. ഇവിടെ ഇറങ്ങ്.
സ്റ്റെയർ കേസ് ഇപ്പോഴത്തെ സെറ്റപ്പ് ഇപ്പോഴും ഇതുപോലെ ഉണ്ടേ.
ഹാള് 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 ഇതേട്ടെ.
എന്റെ മോനെ,
ആളെവിടെ?
ആളുമില്ല
ആളെന്ന് പറഞ്ഞിട്ട് നിന്റെ കൈ ഇറങ്ങോട്ടാണല്ലോ പോണം.
ഇവിടെ.
എന്താണ് അങ്ങനെ പോകുന്നത്?
നല്ല വിശാലമായിട്ട് പോകണം ഉള്ള ഹാളല്ലേ,
വാ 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 ഏതാ ഏതാ
അടിപൊളി.
എത്ര പേര് ഇതിനകത്ത് കയറി വാച്ച് ചെയ്തിട്ടുണ്ടാവും? ഏ, അത് വേറെ കാര്യം.
ഇതൊന്നും കല്ലല്ല കണ്ടോ, കല്ല് രൂപത്തിൽ അവര് വരച്ചു വെച്ചേക്കാ അത്.
അയ്യോ,
പിന്നെ പാറയുടെ മേലെ കയറുന്നോ?
ആ കേറാം.
പത്ത് മണി വരെ
അവിടെ എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അത് പൊളിഞ്ഞു പോയതാ.
അവരിതേപോലത്തെ ചിത്രം ഇങ്ങനെ.
അതിനിടയിൽ ചന്ദ്രൻ നിൽക്കുന്നുണ്ട് അങ്ങേ അറ്റത്ത്. ദോ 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 അൽ ചന്ദ്രൻ.
ക്യാമറ തിരിച്ച സൂര്യനെ കാണാം.
സാംസങ്ങിന്റെ ഫോണായിരുന്നെങ്കിൽ വെറുതെ കാണിച്ചത്. ഏ ആ മലയൊക്കെ ഇവിടുന്ന് നല്ല ലോങ്ങി കിടക്കുന്ന മലയാ. അതായത് ഇതാ ഇത്രയും ലോങ്ങി കിടക്കുന്ന മലയാ. ഇതൊക്കെ ഇവിടെ കുറേ കെട്ടിടങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെയും കുറേ പഴയ കെട്ടിടങ്ങളുണ്ട് ഉണ്ടോ. പക്ഷെ ഇപ്പോൾ അത്
വാടാ മതി.
ഇതുപോലത്തെ കെട്ടിടമായിരിക്കും. അൻസാരിക്കാ, ഇതാ ഇത് നോക്കിയേ, അങ്ങേ അറ്റത്തുള്ള കെട്ടിടം ഇതിനേക്കാളും വലുതാ.
ദ്വീപ് മാതിരി അല്ലേ?
അപ്പൊ അതിനകത്ത് എത്ര നിലയുണ്ടാവും?
നോക്കിക്കേ, ഇത് ദ്വീപ് മാതിരി നാല് വഴിക്ക് മലയാ. നോക്കിക്കേ, ആയിരത്തി അഞ്ഞൂറ് വർഷമൊന്നും അതിന് പഴക്കം കാണത്തില്ല.
അത് ഞാനൊന്ന് തള്ളിയാന്ന്. ഏതോ ജീവിയുടെ തലയോട്ടിയാ.
കമത്തിയൊക്കെ ഇട്ട് വെക്കുന്നത്.
പട്ടിയുടെ ആണോ ആടിൻ്റെ ആണോ?
ഏ
ഏതോ ജീവിയുടെ തലയോട്ടിയാ.
എന്നാലും മരിച്ചതാ.
പെപ്സിയുടെ ഇത് കിടക്കുന്ന കണ്ടോടാ, പെപ്സിയുടെ ബോട്ടില്.
ഏത്? ഊഫ് എൻ്റെ പൊന്നെ.
അത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തന്നെ.
പെപ്സി ഇറങ്ങിയ സമയത്തുള്ള ബോട്ടിലാണ്.
ഊഫ്,
ഈ പെപ്സി കുടിച്ചതിന്റെ അവസ്ഥ ആലോചിച്ചോക്കെ.
അവൻ്റെ ഹൃദയം ഇതുപോലെ ആയി കാണും. ഇതിലെഴുതിയിരിക്കുന്നത് dispose properly, don't litter.
Glass touch me.
ഇതിനുള്ളിൽ എന്തോ ഉണ്ടല്ലോ, വെയിറ്റ് ഉണ്ടല്ലോ.
മണ്ണ് മണ്ണ്
ഡേറ്റ് ഉണ്ടോ നോക്കടാ.
ഡേറ്റൊന്നുമില്ലടാ. രണ്ടുപേരൂടെ നടന്നു പോയത് അവിടെ ചെന്നപ്പോഴത്തേക്ക് പാറയുടെ അറ്റ അവസാനിച്ച്.
അങ്ങോട്ട് തള്ളടാ കല്ല്.
അവര് പണ്ട് ഭാര്യ ഭർത്താക്കളെ പോലെ ഇങ്ങനെ സ്നേഹിച്ച് നേറ ഇല്ല കൊച്ചു അറിയണ്ട. അതാ നിസ.
ജീവനുണ്ടല്ലോ,
ഇവിടെയാണോ ആമ വന്ന് കിടക്കുന്നത്? നിനക്ക് എന്നാ ഇനി വെള്ളം ഇറങ്ങിയപ്പോഴത്തേക്ക് ആമ
ജീവനുള്ളതല്ലാണോ? അല്ല, ഇല്ല, ജീവനില്ല.
എന്താ കറുത്ത സാധനം
ആറ് തുണിയാ എന്തോ.
തുണിയാണോ അത്?
പോയി നോക്കണം, അടുത്ത് നോക്കണം.
പോയി നോക്കാം.
ഇതിന്റെ മേളിൽ കയറാൻ വന്നതാ. ഇവരടി തെരഞ്ഞിട്ട് കാണും കേട്ടോ.
ആ അങ്ങനെ എന്തോ സാധനം കേട്ടാ,
നമ്മൾ കുറച്ചേരം ഒന്ന് ഒന്ന് പതച്ചു പോയി.
വല്ലതും ഉണ്ടോ? കാശ് വല്ലതും ഉണ്ടോ? നോക്കണം
സഞ്ചിയാണ്.
നോക്കണം.
കേറി നോക്കാം. ഇനിയിപ്പോ
കേറിക്കോ പേര്.
അത് തപ്പുന്നേക്കാളല്ലേ ഇവന്റെ പോക്കറ്റ് തപ്പിയാ കുറച്ച് പൈസ കിട്ടും.
ഇനിയിപ്പോ അല്ല, അത് കണക്കുള്ള പൈസയാ
ചിലപ്പം വല്ലതും ഉണ്ടല്ലോ.
അല്ലേ അളിയാ? അത് പിന്നെ മറ്റേ തലങ്ങണി പോലെ ഇതാ അളിയാ.
ചിലപ്പോ ആരെങ്കിലും പാത്തുകൊണ്ട് വെച്ചേക്കുവാണെങ്കിലോ.
ഇത്രയും വിശാലമായിട്ട് ആരും എല്ലാരും കാണൊക്കെ പാത്ത് വയ്ക്കോ?
കിട്ടിയടാ, കിട്ടി കിട്ടി.
കിട്ടിയടാ കിട്ടി, ആന ഉണ്ട കിട്ടി.
ഇവിടെ പാറയുടെ ഷേപ്പൊക്കെ നോക്കടാ.
അതൊക്കെ ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു അൻസാരിക.
ആദ്യമാണ് എൻ്റെ ഈ കാണുന്നത്.
ഏ വെള്ളം ഒലിച്ചിരുന്നു, വെള്ളം ഒലിച്ചു പോയിരുന്നു ഏരിയയാണ്.
വെള്ളം ഒലിച്ചു തന്നെ. അപ്പൊ അതിന്റെ മേലെ കയറിയിട്ട് പോകാൻ നമുക്ക് സമയം ഒരുപാടായി.
പിന്നെ
ആ എനിക്ക് പിരിയില് വേണം, നാളെ സാധനം എടുക്കണ്ടേ.
പത്ത് മണിക്കല്ലേ?
ഊഫ് എൻ്റെ മോനെ,
ഇതിന്റെ മേലെ കയറാ, രണ്ട് ഫോട്ടോ എടുക്ക് ഇതിന്റെ മേളില്.
ഏതാ ലുക്ക്
ഇല്ല,
വല്ല നടക്കോടെ. ആ ആ അതാണ്. ഏതാ ഇതൊക്കെ എന്തൻസാരി?
ഇത് ഞാനോ
എടാ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്ക്, താഴെ നിന്ന് ഫോട്ടോ എടുക്ക്.
ഇത് നോക്കി, അരിഞ്ഞ് അരിഞ്ഞ് വെച്ചേക്കും പോലെ ഉണ്ടോ?
ഷർട്ട് നിന്റെ ടീഷർട്ട് ഇങ്ങോട്ട് വന്നു, അതിട്ടൊന്ന് ഫോട്ടോ എടുക്കാം. ആ ഫോട്ടോ എടുക്കണ്ടേ?
ഇതെന്താ അൻസാരി ഇത് ശരിക്കും ഇത് അതിന് പൊട്ടിച്ച് വെച്ചേക്കുന്നതാണോ?
ഇല്ല,
അനുസരിക്ക ഒരു കയ്യാ അനുസരിക്ക
ഏ എന്ത് ഷാർപ്പായിട്ടാ കട്ട് ചെയ്ത് വെച്ചേക്കുന്നേ ഉണ്ടോ?
ഞാൻ കയറിയല്ലോ സിമ്പിളായിട്ട്.
ഇത് ഇളവിയതോ?
അനുസര
ഉം
ഫോട്ടോ.
അവിടെ ഫോട്ടോ ഇട്ട് ഫോട്ടോ ഇട്ടെന്ന് പറഞ്ഞിട്ട് പിള്ളേർ ബഹളം വയ്ക്കുക.
ആ.
അനുസര.
വേണ്ട, ഇത് ഊരി പോകാം. ഡാ, ഡാ.